ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കാലങ്ങളായി അനുഭവിക്കുന്ന കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുകയെന്ന ലക്ഷ്യത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പി അബ്ദുൽ ഹമീദ് എം എൽ എ നിർവഹിച്ചു. കിണർ, pipe line, pump house, motor, three phase വൈദ്യുതി കണക്ഷൻ എന്നിവയ്ക്കുൾപ്പെടെ പത്ത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. കിണറില്ലാത്തത് കാരണം ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വെള്ളം വർഷങ്ങളായി ടാങ്കർ ലോറിയിൽ എത്തിക്കുകയായിരുന്നു. ഈ വകയിൽ പ്രതിവർഷം ഭീമമായ തുക ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി ഈ ചെലവ് ഇല്ലാതായ ആശ്വാസത്തിലാണ് ഭരണസമിതി. പ്രദേശത്തുകാരനായ വാലിലകത്ത് അറപ്പോയിൽ സൈതലവി അദ്ദേഹത്തിന്റെ പിതാവ് ഇബ്രാഹിമിന്റെ സ്മരണയ്ക്കായി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സമീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഇക്ബാൽ പൈങ്ങോട്ടൂർ, ഉഷ തോമസ്, കെ പി അഫ്സത്ത് ബീവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Abdul Basheer, A K Aslam, M Pratheesh, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി ഹസൻ, മെഡിക്കൽ ഓഫീസർ അനിത അമ്മ, ആരോഗ്യ കേന്ദ്രം എസ് എം സി അംഗങ്ങളായ ഹുസൈൻ കാക്കഞ്ചേരി, ഉണ്ണി അണ്ടിശ്ശേരി, സുധീഷ്, അബ്ദുൽ അസീസ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ചേലേമ്പ്രയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തില്, ഈ കുടുംബാരോഗ്യ കേന്ദ്രം ആ, നിൽക്കുന്നത് വളരെ ഉയരം കൂടിയ പ്രദേശത്തായതുകൊണ്ട് തന്നെ അവിടെ വെള്ളം കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിലവിൽ അവിടെ കിണർ കുത്തിയിട്ടും വെള്ളം കാണാത്തത് കൊണ്ട് തന്നെ വർഷങ്ങളായി ഗ്രാമപഞ്ചായത്ത് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ടായിരുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു കാര്യമായിരുന്നു അവർക്ക് വെള്ളം ശാശ്വതമായി എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു സ്ഥലം നമ്മൾ അറപ്പയിൽ ബിച്ചാക്ക നമുക്ക് ആ, നൽകുകയുണ്ടായി. ആ സ്ഥലത്ത് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ വകയിരുത്തി കിണർ കുത്തി നല്ല വെള്ളത്തിൽ നല്ല വെള്ളം കണ്ടു. അതിനുശേഷം three phase line, pipe line, motor, അനുബന്ധ പ്രവർത്തികളൊക്കെ നടത്തി. ഇന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഈ ആ, കിണറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്.
C T V news, Chelembra.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.